നമുക്ക് ഇന്നത്തെ സൈറ്റ് വരുന്നത് തൃശ്ശൂർ മനക്കൊടിയിലാണ്. അപ്പോൾ ഈ വീട്ടിൽ കംപ്ലീറ്റ് കർട്ടൻസും അതുപോലെ തന്നെ സോഫയുടെ കുഷൻ വർക്കൊക്കെ നമ്മളാണ് ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിൽ നമ്മൾ റോമൻ ബ്ലൈൻഡ്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ Venetian blinds, ripple curtain. Ripple curtain നമ്മൾ ക്ലോത്തിൽ ചെയ്യുന്ന കർട്ടനാണ് റിപ്പിൾ കർട്ടൻ. അതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള ഹണികോംബ് ബ്ലൈൻഡ്സ്, അങ്ങനെ എല്ലാ കർട്ടൻസും നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് സോഫയുടെ കുഷനാണ്. നമ്മൾ അവിടുത്തെ അളവിനനുസരിച്ച് കുഷൻ കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ ഫിക്സ് ചെയ്യാണ്. ഇതാണ് നമുക്ക് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള ഹണികോം ബ്ലൈൻഡ്സ്. ഇത് നമുക്ക് വീടുകളിലെ ലിവിങ്, ഡൈനിങ് പാർട്ടീഷനായിട്ടും അതുപോലെ തന്നെ കർട്ടൻസ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഐറ്റാണ്. ഇത് നമ്മൾ അവിടുത്തെ അളവിനനുസരിച്ച് സെറ്റ് ചെയ്ത് കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടെ സൈറ്റിൽ വെച്ചിട്ട് അത് നാല് കോർണർ ഇതേപോലെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഹണികോം ബ്ലൈൻഡ്സ് കർട്ടൻ്റെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ രണ്ട് ഹാൻഡിൽ വെച്ചിട്ട് രണ്ട് സൈഡിലേക്കും സ്ലൈഡ് ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അത് ഇത്രയും വലിയൊരു ഏരിയ കാരണം യൂസ് ചെയ്യാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നമ്മൾ എല്ലാ റൂമിലേക്കുള്ള ചാനലും റിപ്പിൾ കർട്ടൻ്റെ ഹുക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ റൂമിലെ നമ്മുടെ കർട്ടൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ബേ വിൻഡോ വരുന്ന പോർഷനിൽ മാത്രം റിപ്പിൾ കർട്ടനും അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന രണ്ട് വിൻഡോസ്, രണ്ട് സിംഗിൾ ഡോർ വിൻഡോകളുണ്ട്. അതിലേക്ക് നമ്മൾ അതേ തുണിയിൽ തന്നെ റോമൻ ബ്ലൈൻഡ്സ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമുക്ക് റിപ്പിൾ കർട്ടൻ വരുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട ക്ലോത്തിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ റണ്ണറും ഹുക്കൊക്കെ ചെയ്യാൻ കുറച്ച് പ്രയാസമാണ്. ഞങ്ങൾക്ക് അത്യാവശ്യം വർക്ക് വരുന്ന ഒരു കർട്ടൻ തന്നെയാണ് കേട്ടോ ഈ റിപ്പിൾ കർട്ടൻ. അത്യാവശ്യം പണിയെടുത്താലാണ് അതിൻ്റെ ഒരു ലുക്ക് കിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ചാനൽ വരുന്നത്. കിച്ചണിൽ നമ്മൾ അവിടുത്തെ ഇൻറ്റീരിയറിന് മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു വെനീഷ്യൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ലൈറ്റ് ഗ്രേ കളറിൽ തന്നെയാണ് ആ വെനീഷ്യൻ ബ്ലൈൻഡ്സും ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ വെനീഷ്യൻ ബ്ലൈൻഡ്സ്. അത് ജസ്റ്റ് ഇതേപോലെ സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വെളിച്ചം വരുന്ന പൊസിഷനിൽ വെക്കാം. അതുപോലെ തന്നെ മൊത്തമായിട്ട് ലിഫ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. നോർമലി സീബ്ര ബ്ലൈൻഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്നേക്കാളും ഏറ്റവും ബെസ്റ്റാണ് ഈ വെനീഷ്യൻ ബ്ലൈൻഡ്സ് കിച്ചണിക്ക് യൂസ് ചെയ്യുന്നത്. കാരണം ചൂടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ സീബ്ര ബ്ലൈൻഡ്സിനേക്കാളും ഏറ്റവും ബെറ്റർ വെനീഷ്യൻ ബ്ലൈൻഡ്സ് ആണ്. അങ്ങനെ ഈ വീട്ടിൽ നമ്മുടെ കർട്ടൻസിൻ്റെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ മാതിരി ഒരുവിധം എല്ലാ കർട്ടൻസും നമ്മൾ ഈ വീട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റിപ്പിൾ കർട്ടൻ, ബേ വിൻഡോ വരുന്ന ഈ പോർഷനിക്ക് നമ്മൾ റിപ്പിൾ കർട്ടൻ ചെയ്തു. അതുപോലെ തന്നെ റോമൻ ബ്ലൈൻഡ്സ്, കിച്ചണിക്കാണെങ്കിൽ വെനീഷ്യൻ ബ്ലൈൻഡ്സ്, പിന്നെ ഒരു പാർട്ടീഷൻ വരുന്ന ഭാഗത്ത് ഹണികോം ബ്ലൈൻഡ്സും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് യൂട്യൂബിൽ കണ്ടിട്ടാണ് കസ്റ്റമർ നമ്മളതിനെ കോൺടാക്ട് ചെയ്ത്. അപ്പോൾ നമ്മളവിടെ വന്ന് അതിൻ്റെ മെഷർമെൻ്റ് ഒക്കെ എടുത്ത് അതിൻ്റെ മോഡൽസ് എല്ലാം കാണിച്ചു കൊടുത്ത് കറക്റ്റ് ടൈമിന് നമ്മളെല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ കർട്ടൻസ് ഫർണിച്ചർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മളതിനെ കോൺടാക്ട് ചെയ്യണം. എൻ്റെ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്ഥലം thrissur ആണ്. അപ്പോൾ കോൺടാക്ട് ചെയ്തോളൂ, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. അവിടെ സൈറ്റിൽ വന്നിട്ട് മെഷർമെൻറ്റ് എടുത്ത് അതിൻ്റെ മോഡൽസ് എല്ലാം കാണിച്ചു തരാം. നമുക്കിനി വീട്ടിൽ ചെറിയൊരു വർക്കും കൂടി പെൻഡിങ് ഉണ്ട്. ഇവിടുത്തെ സോഫയ്ക്ക് കുഷൻ വർക്ക് ചെയ്യാൻ കസ്റ്റമർ പറഞ്ഞിരുന്നു. അപ്പോൾ ആ അളവിനനുസരിച്ച് കുഷനൊക്കെ പണിത് കൊടുത്തിട്ട് നമ്മൾ അതിൽ ഫിക്സ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെ സോഫയും കർട്ടൻസ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മളതിനെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Okay, bye.